ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു അപ്പവും സ്റ്റൂ കറി ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ ശരത്ത് കുറേ ദിവസം കൊണ്ട് പറയും നമ്മൾ അപ്പവും സ്റ്റൂ കറി ഉണ്ടാക്കിത്താ. ചിക്കൻ സ്റ്റൂ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കൊക്കെ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ,
ഏതൊരു ഡിഷ് ഉണ്ടാക്കുന്നതിനും ഇവിടെ ഉള്ളി ആവശ്യമാണല്ലോ. അപ്പോൾ ഇവിടെ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് ഉള്ളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഉള്ളി അരിയാൻ വേണ്ടി ഞാൻ ഈ ജാർ എടുത്തു കേട്ടോ. മിക്സിയുടെ ഉള്ളിയെല്ലാം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളിയൊന്നും കട്ട് ചെയ്ത് പീസസ് ആക്കിയൊന്നും എടുക്കണ്ട, ഇത് ഫുള്ളായിട്ട് ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ജാറിൽ. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ അതിനകത്തിട്ട് അരിഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ മാവ് ഞാൻ ഇന്നലെ ആട്ടി വെച്ചായിരുന്നു കേട്ടോ. കള്ള്, ഒരു ആർട്ടിഫിഷ്യൽ കള്ള് വെച്ച് ഞാൻ അപ്പം ഉണ്ടാക്കിയത്. തേങ്ങ വെള്ളവും ഈസ്റ്റും പഞ്ചസാരയും കൂടി ഇട്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇന്നെടുത്ത് ഈ അപ്പത്തിനാട്ടാനായിട്ട് എടുത്തപ്പോൾ നല്ല ഫൈൻ കള്ളിൻ്റെ മണവും നല്ല കള്ളിൻ്റെ ടേസ്റ്റും ആയിരുന്നേ. പിന്നെ ഞാൻ അരി ഉഴു സ്വല്പം ഉഴുന്ന് ഒരു പിടി ഒരു പിടി ഉഴുന്നും ഇട്ട് പിന്നെ ചോറും തേങ്ങ ഇതെല്ലാം കൂടി ഇട്ട് മിക്സിയിലിട്ട് ആട്ടി ഈ തേങ്ങ ഈ ആർട്ടിഫിഷ്യൽ കള്ളില്ലേ അതും ഒഴിച്ചു. അങ്ങനെ ഞാൻ അപ്പത്തിന് ആട്ടി വെച്ചത്. പിന്നെ കുറച്ച് ഈസ്റ്റും പഞ്ചസാര ഉപ്പും കൂടി ഇട്ട് തലേന്ന് അടച്ച് വെച്ചു. ഇപ്പം ഞാൻ എടുത്തപ്പോൾ നല്ല ഫൈനായിട്ട് പൊങ്ങി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് അവിടെ റെഡിയായിട്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഞാൻ ഉള്ളിയെല്ലാം മിക്സിയുടെ ജാറിൽ അരിഞ്ഞെടുത്തോണ്ട് നല്ല ഫൈനായിട്ട് അരിഞ്ഞു വരും. നല്ല ഒരേ ലെങ്തിലും ഒരേ തിക്നെസ്സിലും ഇതരിഞ്ഞു വരുമേ. നല്ല സൂപ്പർ മിക്സി കേട്ടോ ഇത്. അങ്ങനെ ഞാനിതാണ്ട് ഇത് കണ്ട് നമുക്ക് ആ ഉള്ളിയുടെ വേണ്ടാത്ത പാർട്സ് ഉണ്ടല്ലോ അതെല്ലാം മേളിൽ തന്നെ നിൽക്കുമേ. അങ്ങനെ ഉള്ളിയെല്ലാം നല്ല ഫൈനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരേ ലെങ്തിലും ഒരേ ഇതിലും നല്ല കണ്ടോ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വന്നേക്കുന്നത്. മറ്റേത് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പം ഈ കുത്തിപ്പടിച്ച കണക്കല്ലേ ഇരിക്കുന്നത്. പക്ഷേ ഇത് നല്ല നീളത്തിലെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പം ചി കറിക്കൊന്നും ടേസ്റ്റിന് വ്യത്യാസം വരത്തില്ല. മറ്റേ കൊത്തിപ്പൊടിച്ച രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പം ചിക്കൻ കറിക്കൊക്കെ വേറൊരു ടേസ്റ്റ്, എനിക്കത് ഇഷ്ടമല്ല. ഇങ്ങനെ ചെയ്യുമ്പം ചിക്കനൊക്കെ നല്ല നമ്മൾ നമ്മൾ സാധാ കൈവച്ച് അരിഞ്ഞ് ചെയ്യുന്ന രീതിയിൽ അതേ ടേസ്റ്റ് തന്നെ വരും. അങ്ങനെ നമ്മുടെ ചിക്കൻ ഉള്ളിയെല്ലാം റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറിയുടെ പ്രോസസ്സിലോട്ട് പോകാമേ, സ്റ്റൂ കറിയിലോട്ടെ.
കുക്കർ കുക്കർ ഞാൻ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. കുക്കർ അടുപ്പത്ത് വെച്ചു, കുക്കർ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്കത് ഒന്ന് ചൂടാവട്ടെ. ഉം. ഉം. ആ, മതി മതി. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് സ്വല്പം വാടട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് അപ്പം ചുടാം. അപ്പം റെഡിയായിട്ടുണ്ട്. ഓക്കെ, വാടണ്ട. ഇത് ഒന്ന് ചെറുതായിട്ട് ഇത്രയും ഇങ്ങനെ വാടിയാൽ മതി. ഭയങ്കര ബ്രൗണിഷ് നിറമൊന്നും വരണ്ട, ഇത്രയും വാടിയാൽ മതി. ഞാൻ ഇത്രയും വാട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് മഞ്ഞപ്പൊടി ഇടാതിരിക്കുന്ന ഏറ്റവും നല്ലത്. പക്ഷെ നമുക്ക് മഞ്ഞപ്പൊടി ഒരു വിഷാംശത്തിനൊക്കെ നല്ലതല്ലേ, എന്തെങ്കിലും വിഷമൊക്കെ ഉണ്ടെങ്കിൽ അതിന് അത് പോകണ്ടേ. അതുകൊണ്ട് നമുക്കൊരു സ്വല്പം മഞ്ഞപ്പൊടി ഇടാം. സ്വല്പം മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഒരു സ്വല്പം മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത് ഇടണം. അത് നമുക്ക് ലാസ്റ്റ് ഇടാം. ഒരു സ്വല്പം മസാലപ്പൊടി ഇട്ടിട്ടേക്കാം, അല്ലെങ്കിൽ ചിക്കനകത്തൊക്കെ ഒരു സ്വല്പം മസാലപ്പൊടി ഇട്ടിട്ടേ, ചിക്കനകത്തൊക്കെ മസാല പിടിക്കണ്ടേ. അപ്പോൾ സ്വല്പം മസാലപ്പൊടി കൂടി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ മസാലപ്പൊടി ഇട്ടു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, പിന്നെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞത് കിടന്ന് സ്വല്പം നേരം ഇത് അടുപ്പിൽ കിടന്ന് വാടട്ടെ. ഇത് അടുപ്പിൽ കിടന്ന് കുറച്ച് നേരം വാടണം. പറയട്ടെ. ഏ ഇപ്പം ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം ഒരു ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഏതാണ് ഇത് വൃത്തിയാക്കി വെച്ച ചിക്കൻ കണ്ടോ, ഈ വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് നമുക്ക് തട്ടിയിടാം. ചെറിയ പീസസ് ആക്കി എടുത്തേട്ടോ ചിക്കൻ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാമേ. എന്നിട്ട് എടുത്ത് ഇങ്ങനെ ഒന്ന് അടച്ച് ലോക്കിടണ്ട, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചേക്കേ, ഒന്ന് അടച്ചു വെച്ചേക്കേ. അപ്പോഴത്തേക്ക് നമുക്ക് ഒന്നാം പാലെടുക്കണം. ഇനി ഒന്നാം പാലെടുക്കാം. ഞാൻ എടുത്തത് ഈ പാക്കറ്റ് തേങ്ങാ പൊടിയാണ്. തേങ്ങ തേങ്ങ തിരുങ്ങാനൊന്നും വയ്യ, അതുകൊണ്ട് ഒരു തേങ്ങാപ്പാലെടുക്കുന്നേ. നമുക്ക് തട്ടിയിടാം. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് പൊടി ഫുൾ എടുക്കുക കേട്ടോ.
വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കേ. നല്ലോണം ഇത് വെള്ളത്തിൽ കലക്കിയെടുക്കാം. ഞാനിവിടെ കേട്ടോ ഒന്നാം പാലാകുമ്പോൾ ഇച്ചിരി ലൂസായിട്ട് എടുക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം നമുക്ക്. വേണ്ട, ഇതപ്പോൾ ഒന്നാം പാൽ ഒന്നാം പാൽ റെഡിയായേ. വെള്ളം കുറച്ച് കൂട്ടി ഒഴിക്കുമ്പോഴത്തേക്ക് ഒന്നാം പാലായി. ഇനി നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് തുറക്കാം. അപ്പോഴത്തേക്ക് ഇത് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ എന്ത് ചെയ്യും? സ്പൂൺ സ്പൂണിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ആ നമ്മൾ കലക്കി വെച്ച ഒന്നാം പാലില്ലേ, അത് ഇതിലേക്ക് തക്കാളി വേണ്ടുന്നവർക്ക് തക്കാളി ഇടാം. ഞാൻ തക്കാളി ഇട്ടില്ലേ, പുളി അത്ര പോരാ, അതിനകത്ത് തക്കാളി ഇട്ടില്ലേ. അപ്പത്തിനാകുമ്പോൾ തക്കാളി വേണ്ട. പിന്നെ വേണ്ട ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു. കുറച്ച് ഉപ്പ് എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനകത്ത് നമുക്ക് ഇടാനുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി ഇടണേ. ഇത് നമുക്ക് ലാസ്റ്റ് ഇടാം. ഇത് ഇതിൽ നിന്ന് ഇത്രയും വെള്ളം മതി, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്നെ വെള്ളം ഇറങ്ങും, പിന്നെ ഒരുപാട് വെള്ളമായിപ്പോവും. അതുകൊണ്ട് നമുക്ക് ഇത് ഇരുന്ന് ഒന്ന് ഒരു വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഒരു വിസിൽ കേൾക്കട്ടെ, ഒരു വിസിൽ കേൾക്കട്ടെ. അപ്പോഴത്തേക്കേ ഒരു വിസിൽ.
ഇത് ഞാൻ ഒന്നാം പാൽ കലക്കി വെച്ചിരിക്കുക കേട്ടോ. ഇതൊരു രണ്ട് പാക്കറ്റ് തേങ്ങാപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കുറുക്കി കലക്കി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ചേട്ടൻ കുറച്ച് പോത്തിൻ്റെ ലിവർ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പോത്തിൻ്റെ ലിവറെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തു. ഏ കഴുകിയെടുത്തിട്ട് ഇത് നമുക്കിനി കുക്കറിനകത്തിട്ട് ഒന്ന് വിസിലേൽപ്പിക്കണം. അതിന് വേണ്ടി
കുക്കർ തുറന്നു. അതുകൊണ്ട് വേണ്ട, നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാമേ. ആണ് ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. ഇതിനകത്തോട്ട് മാറ്റി. നമുക്ക് ബാക്കിയുള്ളതെല്ലാം അതിനകത്ത് ചെയ്യാം. നമുക്കിത് ചെയ്യാം. ഇതൊന്ന് തിളക്കട്ടെ. ഈ ഉരുളക്കിഴങ്ങില്ലേ, നമുക്കിതിലൊക്കെ കുറച്ച് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി, കുറച്ച് മസാല, കുറച്ച് മസാലപ്പൊടിയെ.
ഈ ഉരുളക്കിഴങ്ങ് മിക്സിക്കകത്തിട്ട് അടിച്ചൊക്കെ ഇടാം. ഞാൻ പക്ഷേ ഇതാ ഇങ്ങനെ ഉടച്ചങ്ങ് ഇടാമേ. എങ്ങനെ എളുപ്പപ്പണിയുണ്ടോ അതിൽ എൻ്റെ ശ്രദ്ധ. ഉരുളക്കിഴങ്ങ് നമുക്ക് അന്നേരം ഇച്ചിരി തിക്കായിട്ട് വരും. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഇതിനകത്ത് വെച്ച് ഇങ്ങനെ ഉടച്ചിട്ട് ഇടാം. അപ്പോൾ അതങ്ങ് ഒന്ന് കുറുകി വരും കേട്ടോ. കുറച്ച് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് അങ്ങനെ നമുക്ക് കുറച്ചിടാം. എടുത്തിങ്ങനെ മിക്സിക്കകത്ത് മിക്സിക്കകത്തിട്ടാ ഇത് ചെയ്യുന്നത് കേട്ടോ. ആണെങ്കിൽ ഇത് ഒന്നാം പാല് എടുത്തതാട്ടോ. ഇത് നല്ല കുറുകി എടുത്തതാട്ടോ. ഇത് ഒന്നാം പാല്. മറ്റേ ഞാൻ ഒത്തിരി വെള്ളം ഒഴിച്ചില്ലായിരുന്നു, ഇത് കുറുകി എടുത്തതാ. അപ്പം നമുക്കതിനി ഇതിനകത്ത് ഒന്നാം പാല് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കും കേട്ടോ. ഇത് ഒന്നാം പാലാട്ടോ. എണ്ണ ഒഴിച്ചു. കടുക് എന്ത്? എണ്ണ ഒന്ന് നല്ല ചൂടാവട്ടെ. ഉണക്കമുളക് ഇരിക്കുന്നുണ്ട്. വറുത്തതും കൂടെ ഇതിലേക്ക് ഇടാം. കാണോ? കടുക് വറുത്തതും കൂടെ ഇതിലേക്ക് ഇടാം. ഇങ്ങനെ നമ്മുടെ സ്റ്റൂ, ചിക്കൻ സ്റ്റൂ റെഡിയായി. ഒരു വെള്ളത്തിൽ വെച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡിയായി. അപ്പം അപ്പം ഇനി ബാക്കി പിന്നെ ചൂടാ അല്ലേ ഏട്ടാ? അത്രയും ചൂട്ടാ മതി, പിന്നെ ചൂടാ. ശരത്ത് എടുത്തോണ്ട് പോവാ, വെന്ത് തീർന്നില്ല.
അങ്ങനെ അപ്പത്തിൻ്റെയും സ്റ്റൂവിൻ്റെയും കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് ആ ലിവർ ഞാൻ നേരത്തെ കഴുകി വെച്ചില്ലേ, അതൊന്ന് ശരിയാക്കി എടുക്കണമല്ലോ. അപ്പം ഞാൻ ആ സ്റ്റൂ കറി വെച്ച കുക്കർ തന്നെ കഴുകി എടുത്തേട്ടോ. എൻ്റെ കയ്യിൽ പഴയ രണ്ട് കുക്കറുണ്ട്, പക്ഷേ അത് വിസിൽ വരുന്നില്ല. അപ്പം ഇനി അത് നമ്മൾ ഹോൾസെയിൽ കടയിൽ കൊണ്ടുവന്നാൽ മാറ്റിയെടുക്കാമല്ലോ, പഴയത് കൊടുത്താൽ പുതിയത്. അങ്ങനെ ഇനി അതൊന്ന് പുതിയത് മേടിക്കണം. അങ്ങനെ ഞാൻ ഈ കുക്കറിൽ തന്നെ ഇതെല്ലാം ഈ കഴുകി വെച്ച ലിവറെല്ലാം അതിലേക്ക് ഇട്ടു. പിന്നെ അതിനകത്ത് കുറച്ച് ചുമന്നുള്ളി, അത് ഞാൻ അരിഞ്ഞ് അരിഞ്ഞതൊന്നുമില്ല കേട്ടോ, ഫുള്ളായിട്ട് അങ്ങ് ഇട്ടു ചുമന്നുള്ളി.
ചുമന്നുള്ളി,
പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും അതിലേക്കിട്ടു.
എന്നിട്ട് നന്നായിട്ടൊന്ന് കൈവച്ചൊന്ന് ഇളക്കിയിട്ട്, കൈവച്ചോ സ്പൂൺ വെച്ചോ എങ്ങനെ വേണമെങ്കിലും ഇറക്കാം കേട്ടോ. പിന്നെ കുക്കറിൽ അടച്ച് വെച്ച് വിസിലേൽപ്പിച്ചു, ഒരു അഞ്ചാറ് ഏഴ് വിസിലേൽപ്പിച്ചു കേട്ടോ. പിന്നെ അത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി അതിലേക്ക് പെരിഞ്ജീരകം ഇട്ടു. പിന്നെ കുറച്ച് ചുമന്നുള്ളി മുഴുവൻ ഇട്ടു. ഇങ്ങനെ ഇട്ടുമ്പോൾ നല്ല സെപ്പറേറ്റ് ഉള്ളി അങ്ങ് വാടിപ്പോകാതെ, അങ്ങ് അലിഞ്ഞു പോകാതെ ഇടയിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റായി ഫ്രൈക്കൊക്കെ.
നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറുക്കിയെടുക്കാം.
പിന്നെ ഞാനത് ഇത് ഉള്ളി നമ്മൾ വാട്ടിയില്ലേ അതിനകത്തോട്ട് തട്ടിയിട്ടു. എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ പോത്ത് ഫ്രൈ റെഡി. എങ്ങനെയുണ്ട്? കാണാൻ നല്ല ഭംഗിയില്ലേ? അതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ ടേസ്റ്റും. നിങ്ങൾ ഇതേപോലെ പോത്ത് ഫ്രൈയും പ്രിപ്പയർ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ അവൻ കാറ് തിരിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ റെഡിയായി ഞങ്ങൾ സിനിമയ്ക്ക് പോയി കേട്ടോ. ഗുരുവായൂർ അമ്പലനടയിൽ. വലിയ കുഴപ്പമില്ല, ചിരിക്കാനുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ സ്റ്റുഡിയോയിലേക്കാണ് പോയത് കേട്ടോ. ഷാമ്പു ഷാമ്പു ബാംഗ്ലൂരിലേക്ക് പോകുക. അപ്പോൾ അവന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു, കുറച്ച് കോസ്മെറ്റിക്സും ഒക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയി. പിന്നെ അവിടുന്ന് തിരിച്ചു. പിന്നെ രാത്രിത്തെ ഡിന്നറെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ഫ്രൈ ചെയ്ത് കുറച്ച് കടലക്കറിയും വെച്ചു, ചപ്പാത്തിയും വെച്ചു കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ മോൻ ഷൈനസ്, അവന് മസ്കറ്റിലാണ് കേട്ടോ, അവർ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവനും ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളോടൊപ്പം ഡിന്നർ കഴിക്കാനായിട്ട്. അപ്പം ഇതാണ് ഞാൻ എൻ്റെ ഡിന്നർ കേട്ടോ. ഇതാണ് എൻ്റെ മോൻ ഷൈനസെ. അപ്പം ശരി, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ.